ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു soya chunks മസാലയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. ഒരു പാത്രത്തിൽ ഞാൻ അത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നൂറ് ഗ്രാം ചെറിയ സോയ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി. ഈ സോയയ്ക്ക് ആവശ്യമായ ഉപ്പ് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് വെന്തതിന് ശേഷം നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ സോയ വെന്ത് വെള്ളമൊക്കെ വാർത്ത് നല്ലപോലെ ഒന്ന് രണ്ടെണ്ണം കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി ഈ വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് സവാള കട്ട് ചെയ്തത്, അതും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വലിയ സ്പൂണ് ginger garlic ചതച്ചതാണ്, അതുകൂടി നമുക്കെടുത്ത് വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. തീ ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയാണ്. അപ്പോൾ അതാ ഈ ഒരു ഘട്ടത്തിലൊന്ന് കളർ ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മളത് ആ പൊടികൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിൽ അല്പം കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടാകുന്ന സമയത്ത് ഒരു കാൽ സ്പൂൺ കടുക്, കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ച സവാള ചേർക്കാം. സവാള ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമുള്ളത് സോയ ബോയിൽ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. സവാള ഒന്ന് ശരിക്കും ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ ആ ginger garlic ചതച്ച് ചേർത്ത് കൊടുക്കുക. ginger garlic ചതച്ച് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഇഞ്ചിയും വെള്ളുള്ളി ആ മൂപ്പിച്ച മണം വരുന്ന ആ സമയമാകുമ്പോൾ നമ്മൾ ആ തക്കാളി കട്ട് ചെയ്ത് ചേർക്കാം. തക്കാളി ചേർത്ത് ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. എന്നിട്ട് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വയ്ക്കുക. അപ്പോൾ ആ തക്കാളി ഒന്ന് ശരിക്കും ഒന്ന് സെറ്റായിട്ട് വരും. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് അത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ആ തക്കാളിയെല്ലാം ശരിക്കും ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ദാ തെളിഞ്ഞ് വന്നു. ഈ സമയത്ത് നേരത്തെ ചൂടാക്കി വെച്ച പൊടി ചേർക്കാം. ഇനി അതിലേക്ക് അല്പം കൂടി മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ അതിലേക്ക് ചേർക്കുന്ന അര സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്, അതായത് പെരുംജീരകത്തിൻ്റെ പൊടി. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണ് garammasala കൂടി ചേർത്തു. അതുകൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. നമ്മൾ ആ എണ്ണയിൽ അതൊന്ന് മൂപ്പായി സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് സോയ വേവിച്ചും ചേർക്കണം. എന്നതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിലാണല്ലോ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം, അതായത് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒഴിക്കാതിരിക്കുക. അതുകൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടി ഇതൊന്ന് അടച്ച് വെക്കുക. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഒരു നാല് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുക. മസാലകളൊക്കെ ഒന്ന് അതിൽ ചേർന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ നാല് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒരുവിധമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ soya masala ഇവിടെ ശരിക്കും സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി അല്പം ക്രഷ് ചെയ്ത് അതും കൂടി ചേർത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെറിയ സോയ കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്തുകൊണ്ട് നല്ലൊരു മണവും നല്ല രുചിയാണ്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ട, അപ്പം, നൂലിപ്പുട്ട് എന്തിൻ്റെ കൂടെയും കഴിക്കാം. ചോറിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ മസാല കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫായി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ soya masala അതാ ഇവിടെ റെഡിയായി വന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കി അതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ അതൊരു വേറെ പാത്രത്തിലേക്ക് ഇതാ പാർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ soya chunks കൊണ്ട് മസാല എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാനും പറ്റും. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ അതും കൂട്ടി കഴിക്കാം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.